വടകരയിൽ വികസന മുരടിപ്പിനെതിരായി ജനങ്ങൾ വിധിയെഴുതുമെന്ന് K K Rama M L A പറഞ്ഞു. നൂറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വടകര മുനിസിപ്പാലിറ്റിയിൽ മാത്രം ചെയ്യാൻ കഴിഞ്ഞതായും K K Rama M L A പറഞ്ഞു.
വടകര മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ പോവുകയാണ്. നമ്മളെ സ്ഥാനാർത്ഥികളെ നോമിനേഷൻ ഇന്ന് കൊടുത്തു തുടങ്ങി. വലിയ എല്ലാ വാർഡുകളിലും ഏറ്റവും നല്ല മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി ആണ് ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. എല്ലാ വാർഡിലും ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ വടകര മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം ആറ് പതിറ്റാണ്ടിലധികമായി ഒരേ കക്ഷി ഭരിക്കുകയാണ്. അതിൻ്റെ വലിയ തോതിലുള്ള ദോഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പലയിടത്തും വികസന മുരടിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ജനം പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് എല്ലാ സ്ഥലത്തും ഇറങ്ങിയപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിൽ ഈ പ്രാവശ്യം വലിയ മാറ്റം വടകരയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് തയ്യാറായി ആർ എം പി ഐയും യു ഡി എഫുമുള്ള ഒരു ടീം സെറ്റായി തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് താഴെത്തട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വടകര മുനിസിപ്പാലിറ്റിയിൽ നമുക്കറിയാം, അവർ എല്ലാ സ്ഥലത്തും ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള സി പി എം നേതൃത്വത്തിലുള്ള മുന്നണി ഇവ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എം എൽ എയുടെ ഒന്നും ഒരു സഹായവും മുനിസിപ്പാലിറ്റിയിൽ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം നൂറ് കോടിയിലധികം രൂപ വടകര മുനിസിപ്പാലിറ്റിയിൽ മാത്രം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എം എൽ എ എന്ന നിലയ്ക്ക്. നിരവധി സ്ഥലങ്ങൾ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഇതൊന്നും മുനിസിപ്പാലിറ്റി ഗൗനിക്കുന്നേയില്ല. അതൊന്നും തങ്ങളുടെ വാർഡിലല്ല, അല്ലെങ്കിൽ തങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലല്ല എന്ന് പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ വ്യക്തമായി പല സ്ഥലത്തും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പല റോഡുകളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നിരവധിയായ കടൽ ഭിത്തിയിൽ തീരദേശത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന നിലയ്ക്ക് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപ തീരദേശത്ത് മാത്രം കടൽ ഭിത്തിക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒ വി സി തോടുൾപ്പെടെയുള്ള തോടുകൾ കെട്ടി മലിനമാക്കപ്പെട്ട തോട് സംരക്ഷിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന പ്രീ മെട്രിക് ഹോസ്റ്റലിലെ കുട്ടികൾ വലിയ പ്രയാസമായിട്ട് ഒരുപാട് കാലമായി നിൽക്കുന്ന ആ പ്രീ മെട്രിക് ഹോസ്റ്റലിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വടകരയിൽ റവന്യൂ ടവർ എന്നുള്ള ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. നമുക്കറിയാം, താലൂക്ക് ഓഫീസ് കത്തിയ സമയത്ത് എല്ലാ താലൂക്ക് ഓഫീസുകളും എല്ലാ റവന്യൂ ഓഫീസുകളും ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം നാല് വർഷത്തിലായി അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അതിൻ്റെ എ എസും ടി എസും ലഭിച്ചു. ടെൻഡർ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ റവന്യൂ ടവറിൻ്റെ നിർമ്മാണം നടക്കാൻ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ വടകരയിലെ ഫാമിലി കോർട്ട് ഉൾപ്പെടെ പ്രവർത്തനം നടന്ന് ഈ ഡിസംബർ മാസം പണി പൂർത്തിയാക്കി ജനുവരി മാസം ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്. ഇങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ, അക്ലോത്ത് നടയിൽ രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള തോടിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു. അങ്ങനെ സമഗ്രമായ വികസനം വടകരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് തന്നെ തീർച്ചയായിട്ടും ഈ വടകര മുനിസിപ്പാലിറ്റിയിൽ ഒരു മാറ്റമുണ്ടാകും. ആ മാറ്റത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ടീം, ഞങ്ങളുടെ യു ഡി എഫും ആർ എം പിയും ചേർന്നുള്ള ടീം ഇവിടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് ശക്തമായ തെരഞ്ഞെടുപ്പ് മത്സരത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണ പിന്തുണ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരു മാറ്റം വടകരയിലേക്ക് ആവശ്യമാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഇവിടുത്തെ വടകരയിലെ ജനത ഒന്ന് മാറ്റി ചിന്തിക്കണം. ഈ നഗരത്തിലെ വലിയ ഒരുപാട് പ്രശ്നങ്ങൾ, ഡ്രൈനേജ് ഉൾപ്പെടെ ശാശ്വതമായ ഡ്രൈനേജ് സംവിധാനങ്ങളില്ലാത്തൊക്കെ വലിയ പ്രശ്നം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പല കടകളും പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യം വടകരയിലുണ്ട്. വടകരയിലെ പഴയ ഓഫീസ്, പിന്നെ കോട്ടപ്പറമ്പ് എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പത്തിലുള്ള ആ കോട്ടപ്പറമ്പിനൊന്നും ഒരു മാറ്റമില്ലാതെ ഇപ്പോൾ നിൽക്കുകയാണ്. അതൊക്കെ സമഗ്രമായ മാറ്റം വേണ്ട ഒരവസ്ഥയിലാണുള്ളത്. വടകര നാരായണനഗറിലെ പ്രധാനപ്പെട്ട ബി ഒ ടി കെട്ടിടം നിർമ്മിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി ഇതുവരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ലാത്ത വലിയ തോതിലുള്ള പണം ചെലവഴിച്ചുകൊണ്ട് അഴിമതി ഉൾപ്പെടെ നടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ വടകരയിൽ ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു തവണ വടകരയിലെ ജനം മാറ്റി ചിന്തിച്ചാൽ അത് വടകരയ്ക്ക് വലിയൊരു മാറ്റമായിരിക്കും സമ്മാനിക്കാൻ പോകുന്നത്. അതിനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.